ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സമയമായി. ഈ ഒരു ഘട്ടത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ബോണസ് പോയിന്റിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാവും. കുറേ വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാവും, അല്ലെങ്കിൽ ഐഡിയ ഉണ്ടാവും. ഐഡിയ ഇല്ലാത്ത കുറേ കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം, കാരണം അവർക്കും ഈ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടാവും. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഈ ചാനൽ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ ചാനലിൽ. സോ നിങ്ങൾക്കതും യൂസ്ഫുൾ ആവും. മാത്രമല്ല, പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ഔട്ട് പ്ലസ് എന്ന ഒരു പുതിയ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ബോണസ് പോയിന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് അഡ്മിഷൻ നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നത് ബോണസ് പോയിന്റുകളാണ്. അപ്പോൾ ഈ ബോണസ് പോയിന്റ് ഞങ്ങൾക്കൊക്കെ കിട്ടുമോ? ആർക്കൊക്കെ ഈ SPC NCCയിലും ലിറ്റിൽ കൈറ്റ്സൊക്കെ ഉള്ളവർക്കല്ലേ ബോണസ് പോയിന്റ് ഉള്ളൂ, ഞങ്ങൾക്ക് ബോണസ് പോയിന്റ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പല കുട്ടികളും പറയാറുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബോണസ് പോയിന്റ് ഇതിന് മാത്രമൊന്നുമല്ല, പല ടൈപ്പ് ബോണസ് പോയിന്റ് ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ ഓരോ സ്കൂളുകൾ തിരഞ്ഞെടുത്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നോക്കിക്കോ, കേരളത്തിലെ SSLC പരീക്ഷ ഈ വർഷം ജയിച്ച എല്ലാ കുട്ടികൾക്കും കിട്ടുന്നൊരു ബോണസ് പോയിന്റ് ഉണ്ട്. അത് SSLC പരീക്ഷയിൽ ജയിച്ച് വന്ന കുട്ടികൾക്ക് 3 ബോണസ് പോയിന്റ് കിട്ടും. ഈ SSLC അല്ലാതെ CBSE എക്സാമും ICSE എക്സാമും ഒക്കെ ഉണ്ടല്ലേ, അത് ജയിച്ച കുട്ടികൾക്ക് ആ ബോണസ് പോയിന്റ് ഇല്ല. SSLC പരീക്ഷയാണ് നിങ്ങൾ ജയിച്ചതെങ്കിൽ നിങ്ങൾക്ക് 3 ബോണസ് പോയിന്റ് കിട്ടും. അപ്പം തന്നെ കേരളത്തിലുള്ള SSLC പരീക്ഷ ജയിച്ച എല്ലാ കുട്ടിക്കും 3 ബോണസ് പോയിന്റ് ആയല്ലോ അല്ലേ? ഇനി ഇതല്ലാതെ ഏതൊക്കെ ബോണസ് പോയിന്റ് ഉണ്ട് നോക്കൂ, ശ്രദ്ധിച്ച് കേൾക്കൂ. നിങ്ങൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുക, അതായത് നിങ്ങൾ 10ാം ക്ലാസ് പഠിച്ച അതേ സ്കൂളിലാണ് പ്ലസ് വണ്ണിനും കൊടുക്കുന്നതെങ്കിൽ 2 ബോണസ് പോയിന്റ് കിട്ടും. നിങ്ങൾ പഠിച്ച അതേ സ്കൂളിൽ തന്നെയാണ് പ്ലസ് വണ്ണിനും അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 2 ബോണസ് പോയിന്റ് കിട്ടും. ചില കുട്ടികളുണ്ട് 10 വരെ ഇവിടെ പഠിച്ചതല്ലേ, ഇനി ഞാൻ പ്ലസ് വൺ ഇവിടെ പഠിക്കുന്നില്ല, ഞാൻ വേറെ എവിടെയും കൊടുക്കുകയെന്നറിയും. അപ്പം നിങ്ങൾക്ക് 2 ബോണസ് പോയിന്റ് നഷ്ടമാവും. നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ കൊടുത്താൽ 2 ബോണസ് പോയിന്റ് കിട്ടും. ഓക്കെ, അടുത്തത് നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലെയോ സ്കൂളിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടെയും കിട്ടും 2 ബോണസ് പോയിന്റ്. നിങ്ങളുടെ സ്വന്തം പഞ്ചായത്ത്, നിങ്ങൾ താമസിക്കുന്ന ആ പഞ്ചായത്തിൽ തന്നെ ഉള്ള സ്കൂളിലോ അല്ല ആ മുനിസിപ്പാലിറ്റി ആ കോർപ്പറേഷനുള്ള സ്കൂളിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് 2 ബോണസ് പോയിന്റ് കിട്ടും. ചില കുട്ടികളുണ്ട് പ്ലസ് വൺ ഒക്കെ അല്ലേ, ഒന്ന് ചില്ലാക്കാം, ഒന്ന് അടിപൊളിയാക്കാം, ഈ അടുത്തുള്ള സ്കൂളൊന്നും വേണ്ട, വേറെ എവിടെയും ദൂരെ സ്ഥലത്ത് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ അടുത്തുള്ള ടൗണിലൊക്കെ കൊണ്ട് കൊടുക്കും, നിങ്ങളെ പഞ്ചായത്തല്ലാതെ വേറെ സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. അപ്പം നിങ്ങൾക്ക് 2 ബോണസ് പോയിന്റ് പോകും. ഓക്കെ, സ്വന്തം പഞ്ചായത്തിലെ സ്കൂളിൽ അപ്ലൈ ചെയ്താൽ 2 ബോണസ് പോയിന്റ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം താലൂക്കിലുള്ള ഒരു സ്കൂൾ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 1 ബോണസ് പോയിന്റ് കിട്ടും. നിങ്ങളുടെ സ്വന്തം താലൂക്കിലുള്ള ബോണസ് സ്കൂളിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 1 ബോണസ് പോയിന്റ് കിട്ടും. പക്ഷേ ചില സമയത്ത് ചില പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണമല്ല, എനിക്കറിയുന്ന പല പഞ്ചായത്തിലും +2 സ്കൂളില്ല. അപ്പോൾ അവിടെയുള്ളവർ കുടുങ്ങിയില്ല, അവർക്ക് ഈ ബോണസ് പോയിന്റ് നഷ്ടമാകുന്നൊരു പ്രശ്നം വരില്ലേ? കാരണം സ്വന്തം പഞ്ചായത്തിൽ അപ്ലൈ ചെയ്താൽ 2 ബോണസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടില്ലേ? സ്വന്തം പഞ്ചായത്തിൽ +2 സ്കൂളില്ലാത്ത കുട്ടികൾക്ക് അവരവരുടെ സ്വന്തം താലൂക്കിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 2 ബോണസ് പോയിന്റും കൂടി എക്സ്ട്രാ കിട്ടും. പക്ഷേ അവർക്ക് സ്വന്തം പഞ്ചായത്തിൽ സ്കൂൾ ഉണ്ടാവരുത്. ഇല്ലെങ്കിൽ അവർക്ക് സ്വന്തം താലൂക്കിലാണ് കൊടുക്കുന്നതെങ്കിൽ 2 ബോണസ് പോയിന്റ് എക്സ്ട്രാ കിട്ടും. ഇതിൽ പല ബോണസ് പോയിന്റും നിങ്ങളിൽ ഒരുപാട് പേർക്ക് കിട്ടുന്നുള്ള ഉറപ്പാണല്ലോ. പക്ഷേ അത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തിലുമല്ല, സ്വന്തം പഠിച്ച സ്കൂളിലുമല്ലാതെ, സ്വന്തം താലൂക്കിലുമല്ലാതെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാണ് സ്കൂളിൽ കൊടുക്കുന്നതെങ്കിൽ 2 2 4 1 5 ബോണസ് പോയിന്റ് പോയി. അതുകൊണ്ട് ആലോചിച്ച് ചിന്തിച്ച് വേണം കൊടുക്കാൻ. ഇനി ഇതല്ലാതെ ബോണസ് പോയിന്റ് ഉള്ളത് SPC വിദ്യാർത്ഥികൾക്കുണ്ട്, NCC വിദ്യാർത്ഥികൾക്കുണ്ട്, ലിറ്റിൽ കൈറ്റ്സിൽ A grade കിട്ടിയ കുട്ടികൾക്കുണ്ട്. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവരുത്. ഇപ്പോൾ SPCയിൽ ഗ്രേസ് മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് അതേ SPCയിൽ പിന്നെ ബോണസ് പോയിന്റ് കിട്ടൂല. ലിറ്റിൽ കൈറ്റ്സും NCC ഒക്കെ അങ്ങനെ തന്നെ. ഇതല്ലാതെ ബോണസ് പോയിന്റ് കിട്ടുന്ന രണ്ട് വിഭാഗം എന്ന് പറയുന്നത്, ഒന്ന് പട്ടാളക്കാർ, വിരമിച്ച പട്ടാളക്കാരുടെ മക്കൾക്കും യുദ്ധത്തിൽ അല്ലെ ജോലിക്കിടെ മരിച്ച പട്ടാളക്കാരുടെ മക്കൾക്കും ബോണസ് പോയിന്റ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ബോണസ് പോയിന്റ്. പരമാവധി ഒരു കുട്ടിക്ക് കിട്ടാവുന്ന ബോണസ് പോയിന്റ് 10 ആണ്. ചിലപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 10-ലധികമൊക്കെ ഉണ്ടോ പലർക്കും. അതിൽ കാര്യമൊന്നുമില്ല. 10-ലധികം ഉണ്ടെങ്കിൽ അത് 10 കൂട്ടും. മാക്സിമം കിട്ടാവുന്ന ബോണസ് പോയിന്റ് 10. ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തന്നെ കൂട്ടി നോക്കുക നിങ്ങൾക്ക് എത്ര ബോണസ് പോയിന്റ് ഉണ്ട് എന്ന്. എന്നിട്ട് അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. Thank you.